നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabi Jyothisham-ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ചാനലിലെ ന്യൂസുകൾ കാണുന്നതിന്റെ ഇടയിൽ യൂട്യൂബിലെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പൊരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കണ്ണൂർ ജില്ലയിലെ ഒരാൾ, ഒരു രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പ്രാദേശിക BJP എന്ന പാർട്ടിയുടെ ഒരു നേതാവ് വെടിയേറ്റ് മരിച്ചു. അയാളെ കൊന്നത് ഒരു സന്തോഷി എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. കൊല്ലാനുണ്ടായിരുന്ന കാരണം ഇയാളുടെ ഭാര്യ 42 വയസ്സാണ് അവർക്ക്. അവർ സന്തോഷും ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ചതായിരുന്നു. അതിനുശേഷം 53 വയസ്സുള്ള രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ, എന്നുവെച്ചാൽ ഇവളെക്കാൾ 11 വയസ്സ് കൂടുതലുള്ള ഒരാളെ ഇവൾ വിവാഹം കഴിച്ചു. കുറേ കൊച്ചുങ്ങളും കുട്ടികളൊക്കെ ആയി. അയാൾ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ ഇരിക്കെ ഈ സന്തോഷും അതുപോലെ തന്നെ ഇയാളുടെ ഭാര്യയും സ്കൂളിന്റെ പൂർവ്വകാല വിദ്യാർത്ഥികളുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ വഴി പുതിയതായി പരിചയപ്പെടുന്നു. അതിനുശേഷം ആ പൂർവ്വകാല വിദ്യാർത്ഥികൾ ഒരു ടൂറ് പോകുന്നു. ടൂറ് പോയടുത്തുനിന്ന് ഇവളുടെ മടിയിൽ സന്തോഷ് തലവെച്ച് കിടക്കുന്ന ഫോട്ടോ വരെ സോഷ്യൽ മീഡിയ വഴി സ്പ്രെഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ രാധാകൃഷ്ണൻ പോയിട്ട് ഭാര്യേനെ കുറേ ഉപദേശിച്ചപ്പോൾ ഭാര്യയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ പൂർവ്വകാല സുഹൃത്ത്, തന്റെ കൂടെയുള്ള സഹപാഠിയായ ഈ സന്തോഷ് എന്ന വ്യക്തിയെ മതി എന്നുള്ള നിലപാടെടുത്തു. ഇയാൾ പോലീസിൽ പോയിട്ട് പരാതി കൊടുത്തു. പോലീസ് സന്തോഷിനെ വിളിച്ച് താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു. അപ്പോൾ ഇയാൾക്കൊരു വീടെടുക്കുന്നുണ്ട്. അതിന്റെ കോൺട്രാക്റ്റ് പണി ഇയാളുടെ ഭാര്യ മുൻകൈ എടുത്ത് ഈ സന്തോഷ് എന്ന് പറയുന്ന ആളെയാണ് ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ആ പണിയെടുക്കുന്ന വീട്ടിലേക്ക് സംഗമിക്കും. അങ്ങനെ എല്ലാവിധ ബന്ധങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭാര്യ സന്തോഷിനോട് പറയുന്നത്, ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ജീവനോടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബന്ധത്തിന് തടസ്സമാകും. ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി ചില്ലറക്കാരിയൊന്നുമല്ല കേട്ടോ, അവിടുത്തെ BJPയുടെ നേതാവാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലൊക്കെ മത്സരിച്ച ആളാണെന്നാണ് പറയുന്നത്.
അപ്പോൾ എന്തായാലും അവൾ നിർദ്ദേശപ്രകാരം ഈ സന്തോഷ് അവിടുന്ന് ഒരു തോക്ക് സംഘടിപ്പിക്കുന്നു. എന്നിട്ട് രാധാകൃഷ്ണൻ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടുന്ന് വെടിവെച്ച് കൊല്ലുന്നു. ഈ ഭാര്യ അതിന്റെ തലേ ദിവസം തന്നെ അവൾ അമ്മയുടെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ ഈ തോക്ക് കൊണ്ടുപോയിട്ട് അമ്മയുടെ വീടിനോട് ചേർന്നുള്ളൊരു പമ്പ് ഹൗസിൽ ഉപേക്ഷിച്ചു. ഇയാൾ 2 മണിക്കൂറോളം കാത്തു നിന്നിട്ടാണ് രാധാകൃഷ്ണനെ കൊല്ലാൻ കിട്ടിയത്. അതിനുശേഷം ഇയാൾ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇയാൾ അവിടുന്ന് പോയി. പിന്നെയാണ് ഇയാൾക്ക് ഓർമ്മ വരുന്നത് മൊബൈൽ അവിടെ വെച്ച് മറന്നിനെന്ന്. അതെടുക്കാൻ വേണ്ടി പോയ സമയത്ത് പോലീസ് ഇയാളെ പിടികൂടി. പിന്നീട് കുറേ ദിവസം ചോദ്യം ചെയ്തപ്പോൾ ഇപ്പം പോലീസിനും ബോധ്യം വന്നു, ഈ ഭാര്യയുടെയും ഗൂഢാലോചനയിലൂടെയാണ് കൊന്നത് എന്നതിന്റെ പേരിൽ ഭാര്യയെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ഈ സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതോടെ തകരുന്നത് എത്ര കുടുംബമാണെന്നറിയോ? ഒന്ന്, രാധാകൃഷ്ണൻ മരിച്ചതോടുകൂടി അയാളുടെ മക്കൾക്ക് അച്ഛനില്ലാതെയായി, അമ്മ ജയിലിലുമായി, അവർ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായി തീർന്നു. മറ്റൊന്ന്, ഈ പറഞ്ഞ സന്തോഷ്, ഓനും കാലാകാലം ജയിലും ചുറ്റുപാടുമായി, അവന്റെ കുടുംബവും പെരുവഴിക്കായി. അവന്റെ ഭാര്യയ്ക്കും അപമാനവും അതുപോലെ സമൂഹത്തിൽ ദുഷ്പേരും മാത്രം ബാക്കി. മുറിച്ച് വീഴ്ത്തപ്പെട്ട മാമരത്തിന്റെ കരിയിലകൾക്ക് എന്തു പറ്റി എന്ന് ആരും ചോദിക്കാത്തതുപോലെ ആ സ്ത്രീയും മക്കളും ഇവിടെ ആരും പരാമർശിക്കില്ല എങ്കിൽ പോലും അവരുടെ ജീവിതം ഇതിലേറെ നരകതുല്യമാകും എന്നത് സംശയമില്ല. എന്താണ് മലയാളികളായ നമ്മുടെ കുടുംബങ്ങൾക്ക് അത് ജാതി മത വ്യത്യാസമില്ലാതെ സംഭവിക്കുന്നത്? ഇപ്പം ഈ ആത്മഹത്യാ പ്രവണത കൂടി വരുന്നു എന്നാണ് പുതിയ പുതിയ പഠനങ്ങളിലൂടെ മനസ്സിലാകുന്നത്. കൊല്ലുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. ഈ രാധാകൃഷ്ണൻ സന്തോഷിനെ വെടിവെച്ച് കൊന്നതാണെങ്കിൽ നമുക്ക് പറയായിരുന്നു, തന്റെ ഭാര്യയെ വശീകരിക്കാൻ ശ്രമിച്ചവനെ ഭർത്താവ് വെടിവെച്ച് കൊന്നു എന്ന്. ഇവിടെ അതല്ല ഉണ്ടായത്. സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം ആരുമല്ല ഈ രാധാകൃഷ്ണന്റെ ഭാര്യ. അയാൾക്ക് ഭാര്യയും കുട്ടികളും ഉണ്ട്, അത് പോരാ. രാധാകൃഷ്ണന്റെ ഭാര്യ, അതായത് തന്റെ അത്ര തന്നെ പ്രായമുള്ള, തന്റെ കൂടെ സ്കൂളിൽ പഠിച്ച ആ പെണ്ണിനെ തന്നെ അയാൾക്ക് കിട്ടണം. ഇപ്പം എന്തായി? കാലാകാലം ജയിലിലേക്ക് പോയി. ഇനി കോടതി തീരുമാനിക്കും അവർ കാലാകാലം ജയിലിലാണോ വധശിക്ഷയാണോ എന്നൊക്കെ.
എന്തായാലും പോകേണ്ടത് പോയി. ഇവിടെ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മുടെ മലയാളികളുടെ കുടുംബ അന്തരീക്ഷം അനുദിനം കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭർത്താവിന് ഭാര്യയെ വിശ്വസിച്ച് കൂടെ കിടക്കാൻ പറ്റാത്ത സാഹചര്യം, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് കൂടെ കിടക്കാൻ പറ്റാത്ത സാഹചര്യം, മക്കൾ എപ്പോഴാണ് കഞ്ചാവും MDMAയും അടിച്ചുകൊണ്ട് വീട്ടിൽ കയറി വന്ന് തങ്ങളെയും തങ്ങളുടെ ബന്ധുക്കളെയും വെട്ടിക്കൊല്ലുക എന്ന് ആശങ്കപ്പെടുന്ന മാതാപിതാക്കൾ. കേരളത്തിൻ്റെ തൊഴിൽ സാഹചര്യത്തെപ്പറ്റി പ്രത്യേകം ഒന്നും പറയേണ്ട കാര്യമില്ല. ഇവിടെ തൊഴിൽ കിട്ടണോ? ഒന്ന് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ കൂടിക്കൊള്ളുക, സിന്താബ പിടിക്കാൻ വേണ്ടി പോയിക്കൊള്ളുക, അതല്ലാതെ വേറെ ജോലിക്കൊന്നും ഒരു സാധ്യതയുമില്ല. ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ ജ്വല്ലറിയിലൊക്കെ പണിക്ക് വെക്കാൻ മുതലാളി പേടിക്കണം. ഇനി വെച്ചാൽ കിട്ടിയാൽ തൊഴിലാളിയുടെ ഭാഗ്യം, അത് മറ്റൊരു വിഷയം. എല്ലാ രീതിയിലും പരസ്പരം വിശ്വാസമില്ലാത്ത ഒരു വിഭാഗം ആളുകളുടെ ഒരു കൂട്ടായ്മയായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. എങ്ങോട്ടേക്കാണ് നമ്മുടെ പോക്ക്? എവിടെയാണ് സമാധാനം? എല്ലാവരും ചോദിക്കുന്നു. അതിന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മളേതെങ്കിലും ഉസ്താക്കന്മാരെയോ തങ്ങന്മാരെയൊക്കെ വിളിച്ചാൽ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ മാതിരിക്കുള്ള അലക്സ് ഉസ്താദ്, ലിസി ഉസ്താദ് പോലെയുള്ള കഥാപാത്രങ്ങൾ എവിടെ നിന്ന് നമുക്ക് സമാധാനം കിട്ടും? ആരോട് പറയും? പള്ളിയിൽ നിന്ന് പോയിട്ട് എന്തെങ്കിലും നിസ്കരിച്ചിട്ട് സമാധാനത്തിൽ ദുആ ചെയ്തിട്ട് പോരാന്ന് വെച്ചാൽ പള്ളീൻ്റെ പുറത്തുനിന്നുണ്ടാവും ഉസ്താദായാലും കമ്മിറ്റിക്കാരായാലും പള്ളിക്ക് അങ്ങനത്തെ നിർമ്മാണ പ്രവൃത്തിയുണ്ട്, ഇങ്ങനത്തെ നിർമ്മാണ പ്രവൃത്തിയുണ്ട്, പള്ളിയിൽ AC വെക്കണം, ബാത്റൂമിൻ്റെ ക്ലോസറ്റ് ശരിയാക്കണം, അതിൻ്റെ പിരിവൊരു ഭാഗത്ത്. അമ്പലത്തിൽ പോയാൽ കാണിക്കനുസരിച്ചാണ് പൂജാരിമാർ സ്വീകരിക്കുന്നത്. അതിലിടയ്ക്ക് ചില നാസ്തിക ചിന്താഗതിക്കാരെന്നൊക്കെ പറയുന്ന എക്സ് മുസ്ലിങ്ങൾ എന്നൊക്കെ പറയുന്ന ഓൻ്റെ വീഡിയോകൾ വേറെ. അപ്പം അത് കണ്ട് എല്ലാ മതവും ഒഴിവാക്കി അവരെ കൊടുത്ത് കൂടിയാലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ, അവനാണെങ്കിൽ 3 ഭാര്യേനെയും കെട്ടി 5-8 മക്കളെയും ഉണ്ടാക്കി അതിറ്റൊക്കെ തിന്നാൻ കൊടുക്കാതെ നടക്കുന്നു. എവിടെ ആരെ കൂടെ വിശ്വസിച്ച് ആരെ കൂടെ നടക്കും? നമ്മളൊന്ന് ആലോചിക്കണം, എന്താണ് നമുക്ക് പറ്റിയത്? ഇത് നാം ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാനോ മാറ്റം വരാനോ പോകുന്നില്ല. എല്ലാവരും ചിന്തിക്കണം. പ്രത്യേകിച്ച് ചിന്തിച്ചുകൊണ്ട് ആർക്കും നഷ്ടമൊന്നുമില്ല, പക്ഷെ നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരായിട്ടൊക്കെ ക്യാമ്പയിൻ നടത്തണമെന്നൊക്കെ പല രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസിലുള്ള നമ്മൾ ബന്ധപ്പെടുന്ന ആൾക്കാരൊക്കെ എന്നോടൊക്കെ പറയാറുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ വീഡിയോ ചെയ്യണം, നമ്മളെ വീഡിയോ ആൾക്കാർ ഫലവത്തായിട്ട് കാണും. ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾ മദ്യപിക്കരുത് എന്നോ, അല്ലെ കഞ്ചാവ് അടിക്കരുത് എന്നോ, അല്ലെ MDMA ഉപയോഗിക്കരുത് എന്നോ? എന്താ പറയേണ്ടത്? അല്ലാതെ സമാധാനം എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഞാനിപ്പോൾ ഒരാൾ മദ്യപാനത്തിന് വേണ്ടിയിട്ട് ഭയങ്കര മദ്യപിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു ഉമ്മ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിയായിട്ട് സംസാരിച്ചു. ആ കുട്ടി എന്നോട് ചോദിക്കുന്നത്, ഉസ്താദെ ഞാൻ കള്ളല്ലേ കുടിക്കുന്നുള്ളൂ, ഞാൻ കഞ്ചാവും MDMA ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, ഞാൻ കള്ള് കുടിക്കുന്നതുകൊണ്ടല്ലേ ഉമ്മ അറിയുന്നത്, അല്ലെ പിന്നെ ഉസ്താദ് വേറെ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുകൊണ്ടാ? ഞാൻ പറഞ്ഞു കൊടുത്തു, ആകെ എനിക്കറിയാവുന്ന ഒറ്റ ഒന്നേ ഉള്ളൂ, അലാ ബിദിക്രില്ലാഹി തത്മൈനൽ കുലൂബ്. അറിയുക, ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് മനസ്സിന് സമാധാനം കിട്ടുമെന്ന്. അതല്ലാതെ എൻ്റെ മുന്നിൽ പറഞ്ഞു കൊടുക്കാൻ മറ്റു വഴിയൊന്നുമില്ല. അതിനാദ്യം ദൈവമുണ്ടെന്നുള്ള വിശ്വാസം വേണ്ടേ? അതില്ലാതെ ഓനോട് ദൈവത്തിനെ പറ്റിയിട്ട് ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമാധാനം കിട്ടുമെന്ന് പറഞ്ഞാൽ ഓനാ മദ്യം മാറ്റി കഞ്ചാവിലേക്ക് പോവുകയല്ലേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. നന്ദി, നമസ്കാരം.